അമ്പിളിത്തെല്ലും പിച്ചകമാലയും തുമ്പമാലയും ചാർത്തി വിളങ്ങുന്ന അമ്പിൽ നല്ല തിരുമുടി കാണണം തൃശിവ പേരൂർ വാഴും ശിവശംഭോ. ബാലചന്ദ്രനോടൊത്തു വിളങ്ങുന്ന ഫലദേശേ വിളങ്ങും നയനവും ലീലയോലുന്ന ചില്ലിയുകളവും തൃശിവ പേരൂർ വാഴും ശിവശംഭോ. ലീല കൊണ്ടു ജഗത്തിനെ സൃഷ്ടിച്ചു പാലനം ചെയ്തു സംഹരിച്ചിടുന്ന നീലപത്മസമാന നയനങ്ങൾ തൃശിവ പേരൂർ വാഴും ശിവശംഭോ. ചാരുതൈലാസുമാസമനാസയും പാരം മിന്നും നാദന്താവസനവും നേരെ കാണണം ദന്താവലികളും തൃശിവ പേരൂർ വാഴും ശിവശംഭോ. പന്നഗപതി കുണ്ടല ഭംഗിയും മിന്നും ഗണ്ഡയുഗളം മുഖാബ്ജവും മുന്നിലമ്മാറു കാണായി വരണമേ തൃശിവ പേരൂർ വാഴും ശിവശംഭോ. കണ്ട ശോഭയും കാളകൂടാഭയും കണ്ടാൽ കൗതുകമേറും തിരുമാറും കണ്ടാവൂ നീല കണ്ടാദയാനിധേ തൃശിവ പേരൂർ വാഴും ശിവശംഭോ. എപ്പോഴും തിരുമാറിലണിയുന്ന സർപ്പമാലകൾ പൊന്മണിമാലകൾ പുഷ്പമാലകൾ കാണായി വരണമേ തൃശിവ പേരൂർ വാഴും ശിവശംഭോ. മാനും വെൺമഴുവും അഭയം വരം മനമെന്നെ വിളങ്ങും തൃക്കൈകളും മാനസധാരിയിലെപ്പോഴും തോന്നണം തൃശിവ പേരൂർ വാഴും ശിവശംഭോ. വിശ്വമെല്ലാം പ്രളയലയിക്കുന്ന വിശ്വയോനെ നിന്നല്ലോരുദരവും നിശ്ചലം മമ മാനസേ തോന്നണം തൃശിവ പേരൂർ വാഴും ശിവശംഭോ. നാഗചർമ്മലസീതം കടിതടം നാഗകാഞ്ചി ഗുണാഞ്ചിത ശോഭയും നാഗരാജകരംഭം തുടരണ്ടും തൃശിവ പേരൂർ വാഴും ശിവശംഭോ. കാന്തിയോലുന്ന ജാനുയുഗളവും കമബാണാദിക്കൊത്ത കണങ്കാലും ചന്തമേറും പുറവടി നൂപുരം തൃശിവ പേരൂർ വാഴും ശിവശംഭോ.
പാദപങ്കജയുഗ്മസുഷമയും പരം ശോഭ കലരും വിരലുകൾ ആദരവോടു നിത്യം വണങ്ങുന്നേൻ തൃശിവ പേരൂർ വാഴും ശിവശംഭോ. ഭസ്മഭൂഷിതമായ തിരുമേനി ഭക്തിയോടെ വണങ്ങി സ്തുതിക്കുന്നേൻ. അസ്മദാദി മനസ്സിൽ വിളങ്ങേണം തൃശിവ പേരൂർ വാഴും ശിവശംഭോ. ഈശ്വരാ നിന്മടിയിൽ മരുവുന്ന വിശ്വമോഹന സുന്ദരഗാത്രിയാം ഈശ്വരീതൻ കടാക്ഷമുണ്ടാകേണം തൃശിവ പേരൂർ വാഴും ശിവശംഭോ. ഒറ്റക്കൊമ്പനും താരക വൈരിയും അറ്റമില്ലാത്ത ഭൂതഗണങ്ങളും ചുറ്റും നിന്നു സ്തുതിപ്പതും കാണണം തൃശിവ പേരൂർ വാഴും ശിവശംഭോ. താരിൽ മാനിനി കാന്തൻ മുകുന്ദനും സരസാസനൻ താനും സൂരന്മാരും നാരദാദി മുനികൾ സേവിപ്പതും തൃശിവ പേരൂർ വാഴും ശിവശംഭോ. സിദ്ധചാരണ ഗന്ധർവഗുഹ്യഗോ സിദ്ധവിദ്യാധരാസ്പരോ വൃന്ദവും ബദ്ധമോദം വണങ്ങി സ്തുതിപ്പതും തൃശിവ പേരൂർ വാഴും ശിവശംഭോ. യക്ഷരാക്ഷസ പന്നഗ കിന്നര രുക്ഷ പൈശാച ദൈത്യാദിവീരരും അക്ഷീണാനന്ദം വാഴ്ത്തി സ്തുതിപ്പതും തൃശിവ പേരൂർ വാഴും ശിവശംഭോ. ഭൂസുരന്മാർ ചുഴലേയിരുന്നുടൻ വസുരമായ വേദഗണം കൊണ്ടും വാസരം തോറും വാഴ്ത്തി സ്തുതിപ്പതും തൃശിവ പേരൂർ വാഴും ശിവശംഭോ. വെള്ളിമാമല പോലെ വിളങ്ങുന്ന വെള്ളക്കാള തന്നദ്ഭുത കാന്തിയും ഉള്ളിൽ കാണായി വരേണം കൃപാനിധേ തൃശിവ പേരൂർ വാഴും ശിവശംഭോ. തൃക്കഴൽ കൂപ്പി വന്ദിക്കും ഞങ്ങളെ നൽകാരുണ്യം കലർന്നു ദയാംബുദേ തൃക്കൺ പാർത്തരുളേണമേ സന്തതം തൃശിവ പേരൂർ വാഴും ശിവശംഭോ.